അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആനിലെ സൂറ അൽ ബഖറയിലെ 116-ാമത്തെ ആയത്താണ് നാം ഇന്ന് മനസ്സിലാക്കുന്നത്. അള്ളാഹു പറയുന്നു: അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖാലു ഇത്തഖദല്ലാഹു വലദാ സുബ്ഹാനഹു ബൽ ലഹു മാ ഫിസ് സമാവാതി വൽ അർദ് കുല്ലുൻ ലഹു ഖാനിതൂൻ. വഖാലു, അവർ പറയുന്നു, ഇത്തഖദല്ലാഹു വലദ, അള്ളാഹു സന്താനത്തെ സ്വീകരിച്ചിരിക്കുന്നു എന്ന്. സുബ്ഹാനഹു, അള്ളാഹു അവനത്രേ പരമപരിശുദ്ധൻ. ബൽ ലഹു മാ ഫിസ് സമാവാതി വൽ അർള്, എന്നാൽ അങ്ങനെയല്ല, ആകാശഭൂമികളിലുള്ളതെല്ലാം അവൻ്റേതാകുന്നു. കുല്ലുല്ലഹു ഖാനിതൂൻ, എല്ലാവരും അവന് കീഴ്പ്പെട്ടിരിക്കുന്നവരാകുന്നു. വഖാലു, അവർ പറഞ്ഞു. ആരാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്? അള്ളാഹുവിന് സന്താനമുണ്ടെന്ന് സങ്കൽപ്പിക്കുകയും അങ്ങനെ വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകൾ പറഞ്ഞു. ഖുർആൻ അവതരിക്കുന്ന കാലത്ത് യഹൂദന്മാർ ഉസൈർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ പുത്രനാണെന്ന് പറഞ്ഞിരുന്നു. ക്രിസ്ത്യാനികൾ യേശുവിനെ സംബന്ധിച്ച് ദൈവപുത്രനാണെന്ന് പറഞ്ഞു. മക്കയിലെ മുശ്രിക്കുകളിൽ, ബഹുദൈവാരാധകരിൽ ചിലർ മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺമക്കളാണെന്ന് പറഞ്ഞു. ഇങ്ങനെ അള്ളാഹുവിന് സന്താനമുണ്ടെന്ന് വിശ്വസിക്കുന്നവരാരോ അവരൊക്കെ ഇവിടെ ഉദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. വഖാലു, അവർ പറയുന്നു, ഇത്തഖദല്ലാഹു വലദ, അള്ളാഹു ഒരു സന്താനത്തെ സ്വീകരിച്ചിരിക്കുന്നു, അവന് സന്താനങ്ങളുണ്ട് എന്ന് പറയുന്നവരോട് അള്ളാഹു വിശദീകരിച്ച് അള്ളാഹു തിരിച്ച് വ്യക്തമാക്കുന്ന കാര്യം, സുബ്ഹാനഹു, സന്താനമുണ്ടാകുക എന്നതില്ലെന്ന് അള്ളാഹു അങ്ങേയറ്റം പരിശുദ്ധനാണ്. സർവത്തിൽ നിന്നും അള്ളാഹു ഐശ്വര്യവാനാണ്. എല്ലാത്തിൻ്റെയും പരമ അധികാരവും ഉടമസ്ഥതയും ഉള്ളത് അവനാണ്. അതുകൊണ്ട് തന്നെ ഒരു സന്താനത്തെ സ്വീകരിക്കേണ്ട ഒരാവശ്യവും അവനില്ല.
ആവശ്യമുള്ളവരാണല്ലോ സന്താനങ്ങളെ സ്വീകരിക്കുന്നത്. എന്നാൽ റബ്ബിന് ആരെയും സ്വീകരിക്കേണ്ട ഒരാവശ്യവുമില്ല. സർവത്ര ആധിപത്യം അവനുണ്ട്. എല്ലാം അവൻ്റെ ഉടമസ്ഥതയിലാണ്. ബല്ലഹു മാ ഫിസ്സമാവാതി വൽ അർള്, ആകാശഭൂമികളുള്ള സർവ്വതും അള്ളാഹുവിൻ്റേതാണ്. മാത്രവുമല്ല കുല്ലുൻ ലഹു ഖാനിതൂൻ, എല്ലാം അള്ളാഹുവിൻ്റെ മുമ്പിൽ കീഴൊതുങ്ങിയവരും അവൻ്റെ നിയമത്തിന് വിധേയരുമാണ്. അത്തരത്തിലുള്ള ലോകത്തിലുള്ള മുഴുവനും അത്തരത്തിൽ അള്ളാഹുവിന് അനുസരണമുള്ളവരും അവൻ്റെ പ്രാപഞ്ചിക നിയമങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരുമാണ്. അപ്പോൾ ഈ ആയത്തിൽ അള്ളാഹുവിനെ സംബന്ധിച്ച് പറയുന്ന വലിയ ഗുരുതരമായ തെറ്റായ വിശ്വാസത്തെ സംബന്ധിച്ചാണ് അള്ളാഹു ഈ ആയത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. എല്ലാ ന്യൂനതകളിൽ നിന്നും കുറവുകളിൽ നിന്നും അള്ളാഹു പരിശുദ്ധനാണ്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഒരു സന്താനവും അള്ളാഹുവിനില്ല, അത് സ്വീകരിക്കേണ്ട ഒരാവശ്യവും അവനില്ല എന്ന് അള്ളാഹു ഇവിടെ വ്യക്തമാക്കിയിട്ടുള്ളത്. അള്ളാഹു എല്ലാ കാര്യങ്ങളിലും സമ്പൂർണനാണ്. അതുകൊണ്ട് തന്നെ ഒരു സന്തതിയുടെ ആവശ്യം അള്ളാഹുവിനില്ല. പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ സൃഷ്ടാവും നിയന്താവും സംരക്ഷകനും ഉടമസ്ഥനും അവനാണ്. സർവ സൃഷ്ടികളും അള്ളാഹുവിൻ്റെ മുമ്പിൽ കീഴ്പ്പെട്ട് കഴിയുന്നവരുമാണ്. അതുകൊണ്ട് ആരെയൊക്കെയാണോ ഇവിടെ ദൈവത്തിൻ്റെ സന്താനങ്ങളെന്നും പുത്രന്മാരെന്നും പുത്രിമാരുമെന്നൊക്കെ സങ്കല്പിക്കപ്പെടുന്നത്, ആ പുത്രിമാരും പുത്രന്മാരുമെല്ലാം അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്ക് വിധേയമായി കീഴ്പ്പെട്ട് കഴിയേണ്ടവരാണ്. അതിനാൽ തന്നെ ഒരു സന്താനത്തെയും സ്വീകരിക്കേണ്ട ഒരാവശ്യവും അള്ളാഹുവിനില്ല. അവൻ ആരെയും സന്താനമായി സ്വീകരിക്കുകയും നിശ്ചയിക്കുകയും ചെയ്തിട്ടുമില്ല. ലം യലിദ് വലം യൂലദ്, അവൻ ആർക്കും ജന്മം നൽകിയിട്ടില്ല എന്ന് പരിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് പറയുന്നുണ്ട്. അള്ളാഹുവിനെ സംബന്ധിച്ചവന് സന്താനമുണ്ടെന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ള ആരോപണമാണ് എന്ന് സൂറത്ത് മറിയമിൽ അള്ളാഹു അത് വ്യക്തമായും വിശദമായും പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ മഹത്വം മനസ്സിലാക്കുകയും അവൻ്റെ നാമങ്ങളും ഗുണങ്ങളും ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ച് ന്യൂനതകളും കുറവുകളുമുള്ള കാര്യങ്ങൾ ആരും തന്നെ പറയുകയില്ല.